വിമൻസ് കോളേജിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ ഒരു പ്രമുഖ നടൻ അവിടെ വന്ന് വിദ്യാർത്ഥിനികളെ വാഹനത്തിൽ കയറ്റിക്കൊണ്ട് പോകുമായിരുന്നു എന്ന് അടക്കമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. എന്തുകൊണ്ട് അന്ന് എന്തെങ്കിലും നടപടിയെടുക്കാൻ കഴിഞ്ഞില്ലേ? എന്തുകൊണ്ടാണ് അതിപ്പോൾ പറയാനുള്ള ഒരു കാരണം എന്താണ്?
അതായത്
അപ്പോൾ പ്രമുഖന്മാർ ഇത് ഇന്ന് തുടങ്ങിയ പരിപാടികളൊന്നുമല്ല, ഇത് പണ്ടേ ഉണ്ട്. 1980കൾ തൊട്ടേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുടങ്ങി വെച്ചേക്കുന്നതാണല്ലേ. എന്താണെങ്കിലും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഓരോ ദിവസവും ഓരോരോ വെളിപ്പെടുത്തലുകൾ നടത്തുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് സാമ്പത്തിക വിദഗ്ധ മേരി ജോർജിന് പറയാനുള്ളത് കേൾക്കാം.
അങ്ങനെ സംഭവിച്ചിരുന്നതും കണ്ടത് ഞാനല്ല, മറ്റ് ടീച്ചേഴ്സാണ് കണ്ടത്. അവരാണ് ഈ അടുത്ത നാളിൽ ഈ ഹേമ കമ്മിറ്റിയുമായിട്ടുള്ള ഡിസ്കഷൻ വന്ന സമയത്ത് എന്നോട് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അങ്ങനെ സംഭവിച്ച് തീർച്ചയായിട്ടും എൻ്റെ കണ്ണിലാണ് അത് പെട്ടിരുന്നെങ്കിൽ ഞാൻ തന്നെ ഇൻ്റർഫിയർ ചെയ്യുമായിരുന്നു, അന്നാണെങ്കിലും ഇന്നാണെങ്കിലും. കൃത്യമായിട്ട് എല്ലാ ദിവസവും വലിയ വില കൂടിയ ഒരു കാറ് വന്ന് പിന്നെ ഗേറ്റിൻ്റെ പുറത്ത് നിൽക്കുകയും അപ്പോഴേക്കും ഇങ്ങനെ ചില കുട്ടികൾ പോയി ആ വണ്ടിക്കകത്ത് പോകും. അങ്ങനെ റെഗുലറായിട്ട് സംഭവിക്കുന്നുണ്ട് എന്ന കാര്യം
പക്ഷേ ഈ പറഞ്ഞേക്കുന്നതിൽ വേറൊരു കുഴപ്പമുണ്ട്. ഇതെല്ലാം ഇഷ്ടമായിട്ട് പോകുന്ന ആളുകളാണെന്നാണ് പറഞ്ഞത്. അതായത് എനിക്ക് തോന്നുന്നത് കോളേജൊക്കെ ആയി കഴിയുമ്പോൾ എന്താണെങ്കിലും 18 വയസ്സിലുള്ള മേളിലുള്ള കുട്ടികളായിരിക്കും, എല്ലാവർക്കും പ്രായപൂർത്തിയായവരാണ്, സ്വന്തം ചിന്തകളും തീരുമാനങ്ങളും ഒക്കെ ആയ ആളുകളായിരിക്കും. പക്ഷേ ഇതിലെ വസ്തുത എന്തെന്നാൽ ഇത് ഇന്ന് നടന്ന കാര്യമല്ല, 1980കളിൽ നടന്ന കാര്യമാണ് പറയുന്നത്. അന്ന് മലയാളത്തിൽ സജീവമായിരുന്ന നടൻ ഇപ്പോഴും ആ നടൻ മലയാളത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ഫേമസ് ആയിട്ടുള്ള ഒരു പ്രമുഖൻ എന്ന് പറയുമ്പോൾ ഈ സംശയം പലരിലേക്കും വിരൽ ചൂണ്ടുക തന്നെ ചെയ്യും. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഇവർക്കെല്ലാവർക്കും അനുഭവങ്ങളുണ്ടാവും, പക്ഷെ പറയാനൊരു പേരില്ല ആർക്കും. എന്താണോ അത്? ഇരയുടെ പേരല്ലല്ലോ വെളിപ്പെടുത്താൻ പറയുന്നത്, കുറ്റവാളിയുടെ പേരല്ലേ. അതിനെന്തിനാ ഇതിന് മാത്രം പേടിക്കുന്നത്? അവരെന്തിനാ ഇതിന് മാത്രം പൊതിഞ്ഞു പിടിക്കുന്നത്?
ഇതിപ്പോൾ മനസ്സായി പോകുന്ന കുട്ടികളാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ആ സംഘത്തെ പറ്റി വളരെ ടീച്ചറിന് അന്ന് പ്രിൻസിപ്പലായിരുന്ന ടീച്ചറിന് തന്നെ ഒരു ഒട്ടും സുഖകരമായ വാർത്തകളല്ല കിട്ടിയത്. അവർ ടീച്ചേഴ്സിനെ വിളിച്ചു പറഞ്ഞു, നമുക്കതിലൊന്നും ചെയ്യാൻ പറ്റില്ല, പറ്റുന്ന പോലെ ഞാനതിൽ പ്രതികരിക്കാൻ നോക്കി, പക്ഷേ അതുകൊണ്ട് പ്രയോജനം ചെയ്യില്ല എന്ന് ഉറപ്പായതുകൊണ്ട് നമുക്കത് വിടാം എന്ന് പറഞ്ഞു.
ഇപ്പോഴും ഈ സിനിമയിൽ സജീവമായി നിൽക്കുന്ന ഒരു നടനോ അല്ലെങ്കിൽ സിനിമാ പ്രവർത്തനമോ ആണോ?
ഇപ്പോൾ അദ്ദേഹം പിന്നെ സിനിമയിൽ സജീവമായിട്ട് ഉണ്ട്, സിനിമയുടെ പ്രവർത്തനങ്ങളിലൊക്കെ അദ്ദേഹം സജീവമായിട്ടുണ്ട്.
അപ്പോൾ അത് പറഞ്ഞു വയ്ക്കുമ്പോൾ പലരിലേക്കും സംശയം പോകും, അത് ആരാണ് എന്ന് തുറന്ന് പറയാൻ കഴിയുമോ?
ഇല്ല, ഞാൻ തുറന്നു പറയില്ല. നമ്മൾ
അന്ന് തൊട്ട് ഇന്ന് വരെ ചൂഷണം നേരിട്ടു എന്ന് പറയുന്നു. ഈ കേസിൽ അങ്ങനെ പറയാൻ പറ്റില്ല, കാരണം ഈ കേസിൽ മനസ്സായിട്ട് പോകുന്നതെന്ന് മേഡം തന്നെ പറയുന്നുണ്ട്. കാര്യം മനസ്സായിട്ട് പോകുന്നവരെ നമുക്കെന്ത് പറയാൻ പറ്റും? അവർ ചൂഷണം നേരിട്ടു എന്ന് പറയാൻ നമുക്ക് ഒരിക്കലും പറ്റില്ല. ശ്രദ്ധിക്കണം, അവർ പ്രായപൂർത്തിയായ ആളുകളാണെങ്കിലാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞതെല്ലാം. പക്ഷേ എനിക്കിപ്പോഴും മനസ്സിലാകാതെ പോകുന്ന കാര്യം, ഇവരെല്ലാം പറയുന്നു, ഇവരാരും എന്താ ഒരാളുടെ പോലും പേര് പറയാതെ? ഞാൻ ഈ മേരി മാഡത്തിൻ്റെ കാര്യമല്ല പറയുന്നത്, വേറെ ഒരുപാട് ആളുകൾ എനിക്കിങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്ന ആളുകൾ ഒരിക്കലും ഇവർ ഈ പറഞ്ഞേക്കുന്ന വേട്ടക്കാരൻ്റെ പേര് പറയുന്നില്ല. ഒരിക്കലും ഒരു ഇരയാക്കപ്പെട്ട ആളുടെ പേര് പറയാനല്ല നമ്മളാരും പറയുന്നത്. ഇവരെ മുതലെടുക്കാൻ നോക്കുന്ന അല്ലെങ്കിൽ ഇവരെ ചൂഷണം ചെയ്യാൻ നോക്കുന്ന ആളുകളുടെ പേര് പറയാൻ എന്നാ ഇതിന് മാത്രം പേടി? നിങ്ങളത് പറഞ്ഞില്ല എന്ന് കരുതി പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇവരുടെ എല്ലാം മുഖംമൂടികൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യും. പക്ഷേ നിങ്ങളത് പറയുമ്പോൾ കുറച്ച് മാറ്റം ഉണ്ടാകും. അതെങ്കിലും ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ഇങ്ങനെ എങ്ങും തൊടാതെയുള്ള തുറന്നു പറച്ചിലുകളിലേക്കാൾ മെച്ചം അതായിരിക്കും.